ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് അപ്പവും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. ഇനി നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. കോഴിമുട്ട, തക്കാളി, സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. ഈ പൊടികളെല്ലാം കൂടെ ഞാൻ ഒരുമിച്ച് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തേക്കാണ്. പിന്നെ നമുക്ക് വെളിച്ചെണ്ണയും ഉപ്പും കൂടെ ആവശ്യമാണ്. ഇനി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന 2 കോഴിമുട്ടയും പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 5 മിനിറ്റ് നേരം വെള്ളത്തിലിട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളത്തിലിട്ട് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇതിൻ്റെ തോട് പൊളിക്കാൻ വേണ്ടിയിട്ട് ചൂടൊന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് വെള്ളത്തിലിട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ ദാ മുട്ടയുടെ തോടൊക്കെ പൊളിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇനി ഈ മുട്ടയുടെ 3 സൈഡ് ഞാൻ ചെറുതായിട്ടൊന്ന് കത്തി വെച്ചിട്ട് ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇതുപോലൊന്ന് വരഞ്ഞു കൊടുക്കാം. അതല്ല നിങ്ങൾക്ക് മുട്ട നടുമുറിച്ചിടാനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വരഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ മുട്ടയുടെ ഉള്ളിലേക്ക് മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വരഞ്ഞിട്ട് കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഈ പുഴുങ്ങിയ മുട്ടയിലേക്ക് പൊടികളായിട്ട് 1 ടീസ്പൂണോളം കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഈ കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഈ പുഴുങ്ങിയ മുട്ടയുമേ പിടിക്കുന്ന പോലെ ഈ പൊടികളിലിട്ട് ഈ മുട്ട ഒന്ന് റൗണ്ട് ചെയ്തെടുക്കുക. അപ്പോഴേക്കും നമ്മുടെ പൊടികൾ ഈ മുട്ടയുമേ പിടിച്ചിട്ടുണ്ടായിരിക്കും. ഇനി ഒരു പാൻ വെച്ചിട്ട് അത് നല്ലപോലെ ചൂടാക്കിയെടുക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, കുറച്ച് മതിയേ. എണ്ണ നല്ലപോലെ ചൂടായിട്ട് വന്നു കഴിഞ്ഞാൽ മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തുകൊണ്ട് നമ്മൾ ഈ മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ പുഴുങ്ങിയ മുട്ടയും കൂടെ ഇതിലേക്ക് അങ്ങോട്ട് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുക. ഇങ്ങനെ ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ മസാലപ്പൊടികളൊന്നും ഈ മുട്ടയുമെന്ന് അങ്ങോട്ട് വിട്ടു പോകാതെ കിട്ടും. ഇതൊന്നും ചെയ്യാതെ നമ്മൾ ഡയറക്റ്റായിട്ട് മുട്ടയുടെ മസാലയിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുട്ടയുമേ ആ മസാല ഒന്നും പിടിക്കാതെ മുട്ട അങ്ങോട്ട് എടുത്ത് നിൽക്കും. അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. കുറച്ച് സമയം ഒന്ന് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം നമുക്കത് കോരി മാറ്റാം. ഇനി നമുക്ക് ഇതേ പാനിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് അതും കൂടെ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് നല്ല പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ള വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇത്ര ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇഞ്ചിയിലെ പച്ചച്ചുവയൊക്കെ മാറിയിട്ട് നല്ലപോലെ ഇഞ്ചിയും പച്ചമുളകൊക്കെ മൂത്ത് വന്ന് കഴിയുമ്പോൾ ഇനി നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. നമുക്ക് എത്രത്തോളം മുട്ട മസാല വേണോ അതിനനുസരിച്ച് നമുക്ക് സവാള എടുക്കാം. ഞാനിവിടെ 2 സവാളയാണ് നല്ല പൊടിയായിട്ട് അരിഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. അതും കൂടെ ഇതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. സവാളയും കൂടെ നല്ലപോലെ അങ്ങോട്ട് വഴറ്റിയെടുക്കണം. പെട്ടെന്ന് വഴറ്റി കിട്ടാനായിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും നമ്മൾ മീഡിയം ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചേക്കുന്നത്. ഈ സവാളയൊക്കെ ഇനി നല്ലപോലെ കളറ് മാറി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള ചെറുതായിട്ടൊന്ന് കളർ മാറി വന്ന് കഴിയുമ്പോൾ ഇനി നമുക്കിതിലേക്ക് തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 തക്കാളിയാണ് എടുത്തേക്കുന്നത്. അതും നല്ല പൊടിയായിട്ട് തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒട്ടും പുളിയില്ലാത്ത തക്കാളിയാണ് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് പുളിയുള്ള തക്കാളി എടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ കുറച്ചുകൂടെ നമ്മുടെ കറിക്ക് ഒരു ഫ്ലേവർ കൂടുതൽ കിട്ടും. ഇനി ഈ തക്കാളിയും കൂടെ ഈ സവാളയുടെ കൂടെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം.
അങ്ങനെ ഇതാ ഇപ്പോൾ ഏകദേശം ഒരു 5-10 മിനിറ്റ് ആയിട്ടുണ്ട്. ഈ മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. തക്കാളിയും സവാളയൊക്കെ നല്ലപോലെ വഴറ്റി വന്നിട്ടുണ്ട്. തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് തന്നെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ ബൗളിലാക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി എത്രയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കുക. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇനി തീ ഒന്ന് സിമ്മിൽ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ പൊടിയുടെ പച്ചമണം മാറുന്നവരെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. പൊടിയുടെ പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട, മുട്ട റോസ്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഗ്രേവിയുടെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കുറച്ച് സമയം ഒന്ന് വേവിച്ച് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് എരിവോ ഉപ്പോ എന്തെങ്കിലും കുറവായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അതുകൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടിയും കൂടെ കുറച്ചങ്ങോട്ട് വെതറി കൊടുക്കാം. ഞാനിപ്പോൾ ഉപ്പ് കുറവായതുകൊണ്ട് തന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂണോളം ഗരം മസാലയാണ്. ഇതും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോഴേക്കും നമ്മൾ നേരത്തെ ഒഴിച്ചിട്ടുണ്ടായിരുന്ന വെള്ളമൊക്കെ നല്ലപോലെ വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ മസാല തേച്ച് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്ന നമ്മുടെ മുട്ടയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 2 മുട്ടയാണ് എടുത്തേക്കുന്നത്. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കാം. മുട്ടയും കൂടെ ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ മസാലയും കൂടെ ഈ മുട്ടയിലൊന്ന് പിടിക്കുന്ന പോലെ ഈ മുട്ടയൊക്കെ ഒന്ന് കവർ ചെയ്തിട്ട് മസാല അതിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തുകൊണ്ട് ഏകദേശം ഒരു 2-3 മിനിറ്റോളം നമുക്കിതിങ്ങനെ കുക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ മുട്ട റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഈ മുട്ടയമേ ഈ മസാലയൊക്കെ നല്ലപോലെ പിടിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല എളുപ്പത്തിൽ നമുക്ക് പെട്ടെന്ന് തന്നെ രാവിലേക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മുട്ട റോസ്റ്റാണ്. ചപ്പാത്തിക്കും അപ്പത്തിനും വേണമെന്നുണ്ടെങ്കിൽ ചോറിൻ്റെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാം കേട്ടോ. ഒരുപാട് സമയം എടുക്കാത്തതുകൊണ്ട് തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ നമുക്ക് എന്തായാലും ഇത് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിലൂടെ പുതിയൊരു റെസിപ്പിയായിട്ട് കാണാം. അതുവരേക്കും ബൈ.